ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ നിന്നും തുടച്ചുമാറ്റാൻ കേന്ദ്ര സർക്കാരും സൈന്യവും ശക്തമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിയന്ത്രണ രേഖയിൽ സൈന്യവുമായി ഭീകരരുടെ സംഘർഷങ്ങൾ നടക്കുന്നത്. അത്തരത്തിലുള്ള സംഘർഷങ്ങളിൽ ജവാന്മാരുടെ ജീവൻ മരണ പോരാട്ടമാണ് നടത്തുന്നത്. അതിൽ അവരെ പിടിച്ചുകെട്ടുകയും രാജ്യത്തെ പൊതുജനങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ നിയന്ത്രണ രേഖയോട് ചേർന്ന് സ്ഫോടനം നടന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. സംഭവത്തിൽ ഒരു ജവാന് വീരമൃത്യു, രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അഗ്നിവീർ ലളിതകുമാറാണ് വീരമൃത്യു വരിച്ചത്. കുഴിബോംബ് പൊട്ടിത്തെറിച്ചാണ് സ്ഫോടനമുണ്ടായത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. കൃഷ്ണഘാട്ടി ബ്രിഗേഡ് പ്രദേശത്ത് നടന്നു വന്നിരുന്ന പെട്രോളിംഗിനിടെയാണ് സ്ഫോടനമുണ്ടായത്. പെട്രോളിംഗിന്റെ ഭാഗമായി സുരക്ഷാ പരിശോധന നടത്തുന്നതിന് നിയന്ത്രണ രേഖയ്ക്ക് അടുത്തെത്തിയതായിരുന്നു ജവാന്മാർ. അപ്പോൾ അവിടെ സ്ഥാപിച്ചിരുന്ന കുഴിബോംബ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മേഖലയിൽ സുരക്ഷ ശക്തമാക്കിയിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജവാന്മാരെ മിലിറ്ററി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. മാത്രമല്ല, കുറച്ചുനാൾ മുൻപ് പാക് അധിനിവേശ കാശ്മീരിലെ ദത്തോട്ട് ഗ്രാമത്തിൽ താമസിക്കുന്ന തീവ്രവാദിയായ ആരിഫിനെ സൈന്യത്തിന്റെ എസ് ഓഫ് സ്പേസ് ഡിവിഷൻ കീഴിലുള്ള ഗംഭീർ പ്രദേശത്തെ ഫോർവേഡ് ഹജ്ര പോസ്റ്റിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തതെന്ന് അവർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അന്നത്തെ സംഭവങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ദുർഘടമായ ഭൂപ്രദേശങ്ങളിൽ ആക്രമണാത്മക നിരീക്ഷണ നിലപാട് നിലനിർത്തിയിരുന്ന ജാഗ്രത പുലർത്തുന്ന സൈനികർ ദുർഘടമായ ഭൂപ്രദേശങ്ങളും ഇടതൂർന്ന സസ്യജാലങ്ങളും ഉപയോഗിച്ച് നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം തീവ്രവാദികളുടെ സംശയാസ്പദമായ നീക്കങ്ങൾ കണ്ടെത്തിയതായി അവർ വ്യക്തമാക്കി. 20കളുടെ അവസാനത്തിൽ പ്രായമുള്ള ആരിഫിനെ തന്ത്രപരമായി പിടികൂടി. ഇന്ത്യൻ സൈന്യത്തിനെ കണ്ടപ്പോൾ 4 തീവ്രവാദികൾ പാറക്കെട്ടിൽ നിന്ന് ചാടി. നോമാൻസ് ലാൻഡിൽ ഇറങ്ങിയ അവർ കട്ടിയുള്ള ഇലകളുടെയും പ്രതികൂല കാലാവസ്ഥയുടെയും മറവിൽ പാകിസ്ഥാൻ ഭാഗത്തേക്ക് മടങ്ങിയെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സമീപത്ത് പാകിസ്ഥാൻ പോസ്റ്റുകൾ ഉണ്ടായിരുന്നതായതിനാൽ സൈനികർക്ക് ഭീകരർക്ക് നേരെ വെടിയുതിർക്കാൻ കഴിഞ്ഞില്ലെന്നും അവർ വ്യക്തമാക്കി. ഡ്രോൺ ദൃശ്യങ്ങളിൽ പ്രദേശത്തിന്റെ രക്തപാതകം കാണിക്കുന്നുണ്ടായിരുന്നു. വീഴ്ചയിൽ ഭീകരർക്ക് പരിക്കേറ്റതായി ഇത് സൂചിപ്പിക്കുകയും ചെയ്തു. ആരിഫിന്റെ കൈവശം ഒരു മൊബൈൽ ഫോണും ഏകദേശം 20,000 രൂപ പാകിസ്ഥാൻ കറൻസിയും ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ ഭാഗത്തുള്ള നിയന്ത്രണ രേഖയിൽ താമസിക്കുന്ന ആളായതിനാലും ഇന്ത്യൻ ഭാഗത്തേക്ക് ഭീകരരെ നുഴഞ്ഞു കയറാൻ സഹായിക്കുന്നതിനായി പാകിസ്ഥാൻ സൈന്യത്തിന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്നതിനാലും പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയെക്കുറിച്ച് തനിക്ക് അറിയാമെന്ന് ചോദ്യം ചെയ്തവരോട് ആരിഫ് വ്യക്തമാക്കി. തീവ്രവാദ ഗൈഡിനെ വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ടെന്നും നിർണായകമായ രഹസ്യ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. നുഴഞ്ഞുകയറ്റ വിരുദ്ധ ഗ്രിഡ് കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കും. വിജയകരമായ നുഴഞ്ഞുകയറ്റ വിരുദ്ധ പ്രവർത്തനം ദേശീയ അതിർത്തികൾ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ അചഞ്ചലമായ ദൃഢനിശ്ചയത്തെയും പ്രൊഫഷണൽ വൈദഗ്ധ്യത്തെയും അടിവരയിടുന്നെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വേഗത്തിലുള്ള കണ്ടെത്തൽ, ഫലപ്രദമായ പ്രതികരണം, ഒരു ഗൈഡിന്റെ വിജയകരമായ നിരീക്ഷണം എന്നിവ നിയന്ത്രണ രേഖയിൽ വിന്യസിച്ചിരിക്കുന്ന സൈനികരുടെ ഉയർന്ന പ്രവർത്തന സന്നദ്ധതയെയും ഏകോപിത ശ്രമങ്ങളെയും കുറിച്ച് സംസാരിക്കുന്നുവെന്ന് ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. മേഖലയിലെ സമാധാനവും സ്വസ്ഥതയും തകർക്കാനുള്ള ശത്രുതാപരമായ ശക്തികളുടെ എല്ലാ ശ്രമങ്ങളെയും പരാജയപ്പെടുത്താൻ ഇന്ത്യൻ സൈന്യ പ്രതിജ്ഞാബദ്ധമാണെന്നും അവർ വ്യക്തമാക്കി. അതേസമയം അനന്തനാഗ് പോലീസ് ഒരു ഞായറാഴ്ച പുതുതായി സ്ഥാപിച്ച മുഖം തിരിച്ചറിയൽ സംവിധാനം വഴി ഒരു സംശയാസ്പദ വ്യക്തിയെ അറസ്റ്റ് ചെയ്തു. ഇയാൾ UAPA കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വക്താവ് വ്യക്തമാക്കി. News desk Karma News.